എല്ലാവരും, എവരിബഡി should.
മലയാളികളുടെ KGF എന്ന് തന്നെ പറയാൻ കഴിയുന്ന marco ഇപ്പോൾ ഇന്ത്യ കടന്ന് കൊറിയയിൽ വരെ റിലീസാവാൻ പോകുന്നു. അതുപോലെ 100 കോടി എന്ന നേട്ടവും marco കഴിഞ്ഞ ദിവസം നേടിയിരുന്നു. എന്നാൽ ഈ സന്തോഷവേളയിൽ മെഗാസ്റ്റാർ mammootty ഉണ്ണി മുകുന്ദനെ ആശംസിച്ച് മെസ്സേജ് അയച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും വെറും ഒരു ആശംസാ മെസ്സേജ് അല്ല എന്നും ഉണ്ണി മുകുന്ദൻ എന്ന നടന് ഇനി തന്റെ കരിയർ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ ഓർത്തു വെക്കേണ്ട ഒരു പാഠമാണതെന്നാണ് സത്യം. സിനിമാ ഗ്രൂപ്പുകളിൽ നിന്നും വരുന്ന വാർത്തയനുസരിച്ച് mammootty ഉണ്ണിക്ക് കൊടുത്ത ഉപദേശം 100 കോടിയിലല്ല കാര്യമെന്നും 100 കോടി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുന്നതിലാണ് കാര്യമെന്നും ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റുക എന്നതിലും അപ്പുറം ഒരു നടന് മറ്റൊന്നുമില്ല എന്ന മമ്മൂക്കയുടെ വാക്കുകളാണിപ്പോൾ ഉണ്ണി മുകുന്ദൻ പക്ഷം പുറത്തു വന്ന സന്തോഷ വാർത്ത. marco ഇപ്പോഴും നല്ല അഭിപ്രായത്തോടെ ബോളിവുഡിൽ പോവുകയാണെന്നും രാംചരണിന്റെ ഗെയിം ചേഞ്ചർ മൂവി ഇറങ്ങുമ്പോൾ തെലുങ്കിൽ സ്ക്രീനുകൾ കുറയും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ ലോകേഷ് കനകരാജ് marco കണ്ട് ഉണ്ണിയെ പ്രശംസിക്കുകയും തുടർന്ന് ഉണ്ണി ഇനിയുള്ള LCUവിന്റെ ഭാഗമാകാൻ ചാൻസ് ഉണ്ടെന്ന വാർത്തയും തമിഴ് മാധ്യമങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ marco കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.